സുന്ദരി ദമയന്തി കാന്തനെ കാണാനുലഞ്ഞോ കാട്ടിൽ നടക്കുമ്പോ. കാന്തി കണ്ടടുത്തു വന്നു ഘോരമാം പെരുമ്പാമ്പ്. കന്യക കാണാതെ ചെന്നു കാലു രണ്ടും ചുറ്റി. പ്രാണഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി. മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. പാമ്പിനെ വധിച്ചിവളെ കൊണ്ടുപോക വേണം എന്നുരച്ചു വേഗം വേടൻ പാമ്പിനെ വധിച്ചു. പാമ്പിനെ വധിച്ച നേരം കൗതുകം ഭവിച്ചു. ചഞ്ചൽ കൂടാതടുത്തുടൽ കൊഞ്ചൽ മിഴി നേരെ. ഞാനൊരു കുലസ്ത്രീമണി നീചനല്ലോ നീ, ആടയില്ലേനിക്കു വേട ദൂരെ വഴി മാറ്. നിന്നിലുള്ള സ്നേഹമേനി എന്നുമുണ്ട് വേട. പ്രാണനെ നീ രക്ഷിക്കയാൽ താതനെന്നും വന്നു എന്നതു കേട്ടവനപ്പോൾ കന്യയോടു ചൊന്നാൻ, പട്ടുകുട ചേലകളും ഞാൻ തരുവാം ബാലേ, കാഞ്ചനവും കാഞ്ചി തോട ഞാൻ തരുവാം ബാലേ, നീ എനിക്കു ഭാര്യയായിരുന്നു കൊൾക വേണം. ആ വചനം നീ എന്നോട് ചൊല്ലരുത് വേട. ഇത്തമവൾ ചൊന്ന നേരം വന്നടുത്തു വേടൻ. ബുദ്ധിയും മുട്ടിക്കരഞ്ഞു കന്യകയും ചൊന്നാൻ, എന്നുടയ പാതിവ്രത്യം സത്യമതുണ്ടെങ്കിൽ വന്നടുക്കും മുമ്പേ തന്നെ ഭസ്മമായി പോട്ടെ. കോമളാംഗി ശാപത്താലെ ഭസ്മമായി വേടൻ. കോമളാംഗി ശാപത്താലെ ഭസ്മമായി വേടൻ. ഭസ്മമായി വേടൻ, ഭസ്മമായി വേടൻ. കൂട്ടുകാരെ വന്നിടുവിൻ തിത്തൈ തകതൈ തൈ തൈ. പാട്ടുപാടി കളിച്ചിടാം തിത്തിത്താര തൈ തൈ. കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം. കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോ. വഞ്ചിറാണി വാണിടുമ്പോൾ തിത്തൈ തകതൈ തൈതോം. വഞ്ചിക്കെന്നും തിരുവോണം തിത്തിത്താര തൈതൈതോം. വഞ്ചിറാണി വന്നിടുമ്പോ വഞ്ചിക്കെന്നും തിരുവോണം. വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാമേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓളം തള്ളും വഞ്ചിയേറി തിത്തൈ തകതൈതൈതോ. താളമിട്ടു പാട്ടു പാടാം തിത്തിത്താരാതൈതോ. ഓളം തള്ളും വഞ്ചിയേറി താളമിട്ടു പാട്ടു പാടാം. നാളിൽ നാളിൽ ഉയരട്ടെ നമ്മുടെ നാട്. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. പുഞ്ചപ്പാടം തോറും നിന്നും തിത്തൈ തകതൈതൈതോ. പുഞ്ച കൊയ്യും നാരിമാരും തിത്തിത്താരാതൈതൈതോ. പുഞ്ചപ്പാടം തോറും നിന്നു പുഞ്ച കൊയ്യും നാരിമാരും പുഞ്ചിരിച്ചിടുന്നു പിന്നെ പറയണമോ? ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കേരളമാണെന്റെ നാട് തിത്തൈ തകതൈതൈതോ. കേമമാകും വഞ്ചിപ്പാട്ടും തിത്തിത്താരാതൈതൈതോ. കേരളമാണെന്റെ നാട് കേമമാകും വഞ്ചിപ്പാട്ടും കേറിയേറും ഓണപ്പാട്ടും മേടിക്കും നാട്. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. തിത്തൈ തകതൈതൈതോ. തിത്തൈ തകതൈതൈതോ. തിത്തൈ തകതൈതൈതോ.